പ്രേക്ഷകർ നൽകുന്ന സ്നേഹത്തിലും ധൈര്യത്തിലുമാണ് താൻ ഇവിടെ നിൽക്കുന്നതെന്ന് നടൻ മമ്മൂട്ടി. നാൽപ്പത്തിരണ്ട് കൊല്ലമായി പ്രേക്ഷകർ കൂടെയുണ്ടെന്നും ഇനിയും തന്നെ കൈവിടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പുതിയ ചിത്രമായ ടർബോയുടെ പ്രൊമോഷന്റെ ഭാഗമായി മമ്മൂട്ടി കമ്പനി പുറത്തുവിട്ട വീഡിയോയിലാണ് മമ്മൂട്ടി ഇത് പറയുന്നത്. മമ്മൂട്ടിയുടെ വാക്കുകൾ കേൾക്കാം. ഇവരുടെ ധൈര്യത്തിലാ നമ്മൾ നിൽക്കുന്നത്. നാൽപ്പത്തിരണ്ട് കൊല്ലമായി വിട്ടിട്ടില്ല, ഇനി വിടത്തില്ലെന്നാണ് താരം വീഡിയോയിൽ പറയുന്നത്. ഈ സിനിമയിൽ രണ്ടാളുകളുടെ അനുഭവമാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ നടന്നൊരു തട്ടിപ്പിന്റെ കഥയുണ്ട്. അതിപ്പോഴും നടക്കുന്ന, ഇനിയും നടക്കാൻ സാധ്യതയുള്ള തട്ടിപ്പ്. നമ്മൾ പലതും അറിയുന്നില്ലെന്നേ ഉള്ളൂ. ഈ സിനിമയുടെ കഥയുടെ ആധാരം ജോസിന് പറ്റുന്നൊരു കയ്യബദ്ധമാണ്. ജോസ് ഒരു മാസ് ഹീറോയല്ല. ജോസ് നിഷ്കളങ്കനാണ്. എന്ത് കണ്ടാലും ചാടിയിറങ്ങുന്ന ഒരു പാവത്താൻ. ജോസ് ചട്ടമ്പിയോ തെമ്മാടിയോ വഴക്കാളിയോ ഒന്നുമല്ല, ഒരു ഡ്രൈവറാണ്. ജോസിന് ജീവിതത്തിൽ നേരിടേണ്ടി വരുന്നത് ഒരു വലിയ അടിയാണ്. അവിടെ പതറിപ്പോകും. ഈ സാഹചര്യത്തിൽ ഒരു ശക്തി എവിടുന്നോ വന്നു ചേരും. അതുപോലെയാണ് ജോസിനൊരു ശക്തി ഉണ്ടാവുന്നത്. അതിനെ വേണമെങ്കിൽ നമുക്ക് ടർബോ എന്ന് വിളിക്കാം. ഇടിക്കാൻ വേണ്ടിയുള്ള ഇടിയല്ല, ഇടി കൊള്ളാതിരിക്കാനുള്ള ഇടിയാണ് സിനിമയിലുള്ളത്. വേണമെങ്കിൽ ഇതിനെ സർവൈവൽ ത്രില്ലർ എന്നൊക്കെ പറയാം. കഥയുടെ ഒരുപാട് ഭാഗങ്ങൾ തമിഴ്നാട്ടിലാണ് സംഭവിക്കുന്നത്. തമിഴ് കഥാപാത്രങ്ങളും ഒരുപാട് വന്നു പോകുന്നുണ്ട്. തെലുങ്കു താരങ്ങളും ഒരുപാടുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ സംഭവിച്ച ഒന്ന് രണ്ട് സംഭവങ്ങൾ സിനിമയിൽ ചേർത്തിട്ടുണ്ട്. കഥയുമായി ചേർന്നു പോകുന്ന ചെറിയ തമാശകൾ, കുടുംബ ബന്ധങ്ങൾ, വികാരവിക്ഷോഭങ്ങൾ, ദേഷ്യം, രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ, അങ്ങനെ സ്വാഭാവികമായി മനുഷ്യൻ ചെയ്യുന്നതൊക്കെയാണ് സിനിമയുടെ ബലം. ഇങ്ങനെയൊരു തരം സിനിമ കൂടി എടുക്കണമെന്നുണ്ടായിരുന്നു. മമ്മൂട്ടി കമ്പനിയുടെ ചെലവേറിയ സിനിമയാണിത്. കുറച്ചൊക്കെ പോയിട്ടും കുറച്ച് കിട്ടിയിട്ടുണ്ട്. എല്ലാം കൂടെ ചുരുട്ടിക്കൂട്ടി ഇതിൽ ഇട്ടിരിക്കുകയാണ്. ഇതിന് മുടക്കിയത് വന്നാൽ അടുത്തതിനിറങ്ങാം. ഇവരുടെ ധൈര്യത്തിലാണ് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് കൊല്ലമായി വിട്ടിട്ടില്ല, ഇനി വിടത്തില്ല. സിനിമയിലെ സംഘട്ടന രംഗങ്ങളെല്ലാം കൂടുതൽ സമയമെടുത്താണ് ചെയ്തത്. നൂറ്റിയിരുപത് ദിവസത്തോളം ചിത്രീകരണം നടത്തിയിട്ടുണ്ട്. അതിൽ കൂടുതലും ആക്ഷനായിരുന്നു. എന്തെങ്കിലും തട്ടുകേട് വന്നാൽ കാത്തോളണം. കാർ ചേസിംഗ് രംഗമെല്ലാം പുറത്തുപോയാണ് എടുത്തത്. നല്ല ചെലവായിരുന്നു. എന്റെ കമ്പനിയാണെങ്കിൽ കൂടി ഞാൻ ജോലി ചെയ്യുമ്പോൾ പ്രതിഫലം വാങ്ങണമെന്നാണ് കണക്ക്. അതുകൊണ്ട് എന്റെ ശമ്പളം എഴുതിയെടുത്തേ പറ്റൂ. അതിന് നികുതിയും നൽകണമെന്നും മമ്മൂട്ടി കൂട്ടിച്ചേർത്തു. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ മമ്മൂട്ടിയെ നായകനാക്കി വൈശാഖ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ടർബോ. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വൈശാഖും മമ്മൂട്ടിയും ഒന്നിക്കുന്ന turbo mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ്. ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുന്ന ഈ ചിത്രത്തിലെ മറ്റു സുപ്രധാന വേഷങ്ങൾ കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് അഭിനയിക്കുന്നത്.